ഇന്ന് നമ്മോടൊപ്പം ചർച്ചയിൽ പങ്കെടുക്കുന്നത് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഫിറോസ് അലി മുഹമ്മദാണ്. നമസ്കാരം സർ.
നമസ്കാരം.
കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഒരു പരാതി വന്നിരുന്നു. അത് വ്യാജ പരാതി ആയിരുന്നു എന്നുള്ള തരത്തിലുള്ള പല പ്രതിവാദങ്ങൾ പലരും നടത്തിയിട്ടുമുണ്ട്. പക്ഷെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു പരാതി, അത് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടിട്ടൊന്നുമല്ല, സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും അതുപോലെ തന്നെ KPCC president Sunny ജോസഫിനും പരാതി നൽകിയിരിക്കുകയാണ് ഒരു 23 വയസ്സുകാരിയായ പെൺകുട്ടി. അപ്പോൾ ഇപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെയുള്ള പരാതിയുടെ ഗൗരവം മാറിയിരിക്കുകയല്ലേ?
മേഘ, ഇത് കോൺഗ്രസിനെ UDFനെ ഒക്കെ മൊത്തത്തിൽ വല്ലാതെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു പുതിയ പരാതി പോയിരിക്കുന്നുവെന്ന വെളിപ്പെടുത്തൽ. അത് AICC നേതൃത്വത്തിന്, രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും 23 വയസ്സുള്ള ഒരു പെൺകുട്ടി താൻ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു മെയിൽ അയക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും ഗൗരവമുള്ള വാർത്ത വരുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അതിന്റെ അവസാന ലാപ്പിലാണ് എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് അത്യന്തം നിർഭാഗ്യകരമായ ഒരു സാഹചര്യം, ഒരു മുഹൂർത്തം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരുന്നു. അല്ലെങ്കിൽ വേണമെങ്കിൽ എന്നല്ല, എല്ലാ അർത്ഥത്തിലും നമുക്ക് അങ്ങനെ തന്നെ പറയേണ്ടി വരുന്നു. ഇങ്ങനെയുള്ള വെളിപ്പെടുത്തലുകൾ വരുമെന്ന് ഭയന്നിരുന്നു VD Satheesan, പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള നേതാക്കൾ എന്നുകൂടി നമുക്ക് ഈ സമയത്ത് ഓർത്തെടുക്കേണ്ടി വരികയാണ്. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ഈ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും ഒഴിവാക്കി നിർത്തണം എന്നാവശ്യപ്പെട്ടവരുടെ കൂട്ടത്തിൽ VD സതീശനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള നേതാക്കൾ, അവർക്കൊപ്പം വനിതാ നേതാക്കൾ ഉമാ തോമസും ഷാനിമോൾ ഉസ്മാനും അടക്കമുള്ള നേതാക്കളൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വല്ലാത്ത ആക്രമണത്തിനൊക്കെ, സൈബർ ആക്രമണത്തിനൊക്കെ വിധേയമാകുന്ന ഘട്ടത്തിൽ അതിനെയൊക്കെ ന്യായീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരുന്ന രാഹുൽ ബ്രിഗേഡിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ രാഹുലിന്റെ അണികളെ സംബന്ധിച്ച് ഇതിപ്പോ വലിയ തിരിച്ചടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ച് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേണ്ടി വാദിച്ചിരുന്ന കോൺഗ്രസിലെ ഏതെങ്കിലുമൊക്കെ ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അത്ര വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഒരവസരം കൂടി കൊടുക്കണമെന്ന നിലയിൽ വാദിച്ചിരുന്നവർക്കൊക്കെ ഉള്ള അവർക്കൊക്കെ മുഖത്തേറ്റൊരു അടിയായി മാറുന്നു എന്നുള്ളതാണ്. മേഘ സൂചിപ്പിച്ചിരുന്നു സണ്ണി ജോസഫിന് പരാതി നൽകിയ കാര്യം. സണ്ണി ജോസഫിന് നമ്മൾ മനസ്സിലാക്കുന്നത്, സണ്ണി ജോസഫിന് ഈ പെൺകുട്ടി പരാതി അയച്ചത് മാസങ്ങൾക്ക് മുൻപാണ് എന്നുള്ളതാണ്. അതായത് ഈ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് KPCC president പല തവണ ഈ പെൺകുട്ടിയുടെ പരാതി മെയിലിൽ ഏറ്റുവാങ്ങിയ ശേഷവും മെയിലിൽ റിസീവ് ചെയ്ത ശേഷവും സണ്ണി ജോസഫ് ആവർത്തിച്ചു കൊണ്ടിരുന്നത്, KPCC president ആവർത്തിച്ചു കൊണ്ടിരുന്നത് ഈ പരാതി അല്ലാതെ മറ്റൊരു പരാതിയും ഞങ്ങളുടെ എങ്ങും മുൻപിലില്ല, അതുകൊണ്ട് ഈ പരാതിയുമായി ബന്ധപ്പെട്ട് മാത്രം ഉള്ള ചർച്ചകളിലേക്ക് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് മാത്രമാണ് നടപടി എന്ന നിലയിലായിരുന്നു കോൺഗ്രസിന്റെ നേതൃത്വം പറഞ്ഞതെങ്കിൽ ഇപ്പോൾ അത് മുഴുവൻ വിഴുങ്ങേണ്ടി വരുന്നു. അല്ലെങ്കിൽ KPCC president ഈ പെൺകുട്ടിയുടെ പരാതി പൂഴ്ത്തിവച്ചോ എന്ന ചോദ്യമാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നതിനും അപ്പുറമുള്ള ഒരു തലത്തിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോ എതിർ രാഷ്ട്രീയ ചേരിക്ക് CPM-നാകട്ടെ CPIക്കാകട്ടെ ഇടതുപക്ഷത്തിന് ഒന്നടങ്കം അല്ലെങ്കിൽ BJPക്കാകട്ടെ ഇവർക്കൊക്കെ കോൺഗ്രസ് എന്ത് സ്ത്രീ സുരക്ഷയാണ് ഉയർത്തിപ്പിടിക്കുന്നത് എന്ന ചോദ്യം അതിശക്തമായി ഉയർത്താൻ ഈ ഒരു സാഹചര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയുള്ള ഈ നിർണായകമായ ഘട്ടത്തിൽ അങ്ങനെ ഒരു അവസരം വന്നു ചേരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇതിൽ നിർഭാഗ്യകരം, കോൺഗ്രസിനെ സംബന്ധിച്ച് നിർഭാഗ്യകരം എന്ന് പറയേണ്ടി വരുന്ന ഒരു കാര്യം. രണ്ട്, ഈ പരാതിയിലേക്ക് വന്നാൽ പരാതിയിൽ പെൺകുട്ടി പറയുന്നത് വളരെ ഗുരുതരമായ കാര്യങ്ങളാണ്. അതായത് വല്ലാത്തൊരു കഥയാണ്. നമ്മൾ ഇതുവരെ കേട്ട പല സംഭവങ്ങളുമുണ്ട്. നമുക്ക് പല സംഭവങ്ങളുടെയും നിജസ്ഥിതി അറിയാത്തത് കൊണ്ട്, പല പരാതികളുടെയും നിജസ്ഥിതി അറിയാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് പലതിനെക്കുറിച്ചും പറയാൻ കഴിയില്ല. പക്ഷേ ഈ മാധ്യമങ്ങളൊക്കെ പുറത്തുവിടുന്ന ഇമെയിലുണ്ട്. ആ ഇമെയിൽ പ്രകാരമാണെങ്കിൽ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും ഒക്കെ ഈ പെൺകുട്ടി അയച്ചു എന്ന് പറയുന്ന ഈ മെയിൽ, ആ മെയിലിന്റെ കോണ്ടന്റ് വല്ലാത്ത സങ്കടകരമായ ഒരു ചതിപ്രയോഗമാണ് അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത് എന്ന് തന്നെയാണ്. അതായത് ഇവർ തമ്മിൽ സൗഹൃദത്തിലായിരുന്നു, അതിനുശേഷം അവർക്കിടയിൽ ഒരു പ്രണയമുണ്ടായിരുന്നു, വിവാഹം ആലോചിച്ചു, വിവാഹം കഴിക്കുന്നതിനെ പറ്റി ആലോചിച്ചു. പക്ഷെ ആ സമയത്ത് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ മാത്രമായിട്ട് ഇങ്ങനെ നടക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാത്തത് കൊണ്ട് പെൺകുട്ടിയുടെ വീട്ടുകാർ ആ വിവാഹ ആലോചനയെ എതിർത്തു എന്നാണ്. അതേസമയം 2023 അവസാനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതോടെ രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി മാറുകയാണ്. ഭാവി മന്ത്രിയാണ്, എന്തായാലും ഭാവി മന്ത്രിയാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് എന്ന് പറയുന്ന അത്രയും വലിയൊരു പദവിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നതോടെ പെൺകുട്ടിയുടെ വീട്ടുകാർ ഈ വിവാഹാലോചനയ്ക്ക് അനുമതി നൽകുന്നു. അല്ലെങ്കിൽ വലിയ രാഷ്ട്രീയ ഭാവിയുള്ള ഒരു ചെറുപ്പക്കാരൻ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആ വിവാഹാലോചന മുന്നോട്ട് പോകട്ടെ എന്നൊരു ആ നിലയ്ക്കുള്ള ഒരു പോസിറ്റീവായ സമീപനം അങ്ങനെ ആ പെൺകുട്ടിയുടെ വീട്ടുകാരിൽ നിന്ന് കിട്ടുമ്പോൾ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിളിച്ച് ഈ കാര്യം പറയുന്നു. വീട്ടുകാർക്ക് വലിയ അഭിപ്രായമാണിപ്പോൾ, നമുക്ക് നമ്മൾ വിവാഹം കഴിക്കുന്നതിൽ അവർക്ക് എതിർപ്പൊന്നുമില്ല എന്ന് പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുകയാണത്രേ, അതിനു മുമ്പ് നമുക്കൊന്ന് നേരിൽ കാണണമെന്ന് പറയുന്നു. അങ്ങനെ നേരിൽ കാണാൻ വേണ്ടി വീട്ടിലേക്ക് വരാൻ വേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ക്ഷണിച്ചത് എന്നാണ് പറയുന്നത്. അതേസമയം അടൂരാണ് ഈ പെൺകുട്ടി എത്തുന്നതെന്ന് പെൺകുട്ടി ആ പരാതിയിൽ കൃത്യമായും ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവിടെ നിന്ന് കിലോമീറ്ററുകൾക്കപ്പുറത്ത് ഏതോ ഒരു ഊടുവഴിയിൽ ആ പരാതിയിൽ ഫെനി നൈനാൻ എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സന്തത സഹചാരിയും രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്ന എല്ലാ പരിപാടികളുടെയും അതിന്റെ എല്ലാം കൂടെ വലം കൈ എന്നൊക്കെ നമുക്ക് പറയാവുന്ന അയാളിന്റെ പേരും പറഞ്ഞിട്ടുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉന്നയിച്ച പല പെൺകുട്ടികളും പറഞ്ഞിട്ടുള്ള ഒരേ മോഡസ് ഒപ്പറാൻഡേ ഉണ്ട്. ഈ ഫെനി നൈനാൻ ആദ്യം ഫെനി നൈനാൻ എന്റർ ചെയ്യുന്നു, അതിനുശേഷം മാങ്കൂട്ടത്തിൽ വരുന്നു.
അതെ,
ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അതേ കഥ തന്നെയാണ്, അതേ മോഡസ് ഒപ്പറാൻഡയാണ് ഈ പീഡനത്തിൽ നടന്നിരിക്കുന്നത് എന്ന് പെൺകുട്ടി വെളിപ്പെടുത്തുകയാണ്. അവിടെ നിന്ന് കിലോമീറ്ററുകൾ അപ്പുറമുള്ള ഒരു വിജനമായ ഒരിടത്തേക്ക്, ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്ക് പോകുന്നു. അപ്പോൾ ഒരു രാഷ്ട്രീയക്കാരനും അദ്ദേഹത്തിന്റെ സുഹൃത്തുമാണല്ലോ ഒപ്പമുള്ളതെന്ന് വിചാരിച്ചു. അതിൽ വലിയ അപകടമൊന്നും ആ സമയത്ത് തോന്നിയില്ല. പക്ഷെ ആ വീട്ടിൽ ചെന്ന ശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മറ്റൊരു മുഖമാണ് ആ പെൺകുട്ടി കണ്ടത് എന്നാണ് പറയുന്നത്. അതിക്രൂരമായ ലൈംഗിക പീഡനത്തിന് അവിടെ വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയെ ഇരയാക്കി എന്ന് പെൺകുട്ടി പരാതിയിൽ പറയുന്നു. പക്ഷെ പിന്നീട് ഇത് അതിനുശേഷം വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോഴാണ് തനിക്ക് ഇപ്പോഴൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയില്ല, തനിക്ക് മറ്റൊരുപാട് വിവാഹത്തിനപ്പുറത്തുള്ള ഒരുപാട് ഉത്തരവാദിത്തങ്ങളിലേക്ക് താൻ മാറിക്കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ചങ്ക് തകർന്നു പോയെന്ന് ആ പെൺകുട്ടി ആ പരാതിയിൽ പറയുന്നു. അതുപോലെ അതിനുശേഷം എന്തുകൊണ്ട് പരാതിപ്പെട്ടില്ല എന്നതിനും ആ പെൺകുട്ടി കൃത്യമായിട്ടും കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം ഇത്രയും പ്രബലനായ ഒരു രാഷ്ട്രീയക്കാരൻ അങ്ങനെ ഒരാൾക്കെതിരെ ആക്ഷേപം ഉന്നയിച്ച് അങ്ങനെ ഒരു നിയമ പോരാട്ടത്തിന്റെ വഴിയിലേക്ക് പോയിട്ട് വെറുതെ ഇങ്ങനെ വീണ്ടും വീണ്ടും സാമൂഹ്യ ഇടത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പരിഹാസ കഥാപാത്രമാകാം എന്നുള്ളതിനപ്പുറത്ത് എന്തെങ്കിലും റിസൾട്ട് അതിലുണ്ടാകുമെന്ന് കരുതിയില്ല. അതിനൊപ്പം ആ പെൺകുട്ടി പറയുന്നുണ്ട് ഈ കാര്യങ്ങളൊക്കെയും ക്രൈംബ്രാഞ്ചിന് അറിയാമെന്ന്. അതായത് 3 മാസം മുമ്പ് ഈ നമ്മളിപ്പോ കഴിഞ്ഞ ഒരു പുതിയ പരാതിക്ക്, വരുന്ന പുതിയ പരാതിക്ക് മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായ പരാതി ഉണ്ടല്ലോ. അപ്പൊ നാളെ മുൻകൂർ ജാമ്യം, ആ കേസിലാണല്ലോ മുൻകൂർ ജാമ്യ ഹർജി കേൾക്കാനിരിക്കുന്നത്. ആ പരാതിയുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചു പോയ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ഈ പെൺകുട്ടിയും സമീപിച്ചിരുന്നു എന്ന് പെൺകുട്ടി പറയുന്നു. പെൺകുട്ടിയെ സമീപിച്ചിരുന്നു, പെൺകുട്ടിയോട് കാര്യങ്ങൾ തിരക്കിയിരുന്നു, ക്രൈംബ്രാഞ്ചിനെ ഈ കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചിരുന്നു. പക്ഷേ ആ ഘട്ടത്തിലും പരാതി പറയാൻ, പരാതിയുമായി അല്ലെങ്കിൽ പരാതിയുമായി ഔദ്യോഗികമായി പരാതി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറായിരുന്നില്ല, മാനസികമായി അതിന് പരുവപ്പെട്ടിരുന്നില്ല. അത് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടുണ്ട്. ക്രൈംബ്രാഞ്ചിനും അറിയാവുന്ന കാര്യമാണ് തന്റെ കാര്യം, തന്റെ ഈ സ്റ്റോറി ക്രൈംബ്രാഞ്ചിനോട് പറഞ്ഞിട്ടുണ്ട് എന്നും കൂടി ഈ പെൺകുട്ടി പറയുന്നു. അപ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ വീണ്ടും ഒരു പരാതി അയച്ചുകൊണ്ട്, ദേശീയ നേതൃത്വത്തിന് പരാതി അയച്ചുകൊണ്ട് അത് ഇങ്ങനെ പരസ്യപ്പെടുത്താൻ തീരുമാനിക്കുന്നു എന്നുള്ളതിനും, അല്ലെങ്കിൽ ഇപ്പോൾ എന്തുകൊണ്ട് ദേശീയ നേതൃത്വത്തിന് പരാതി അയക്കുന്നു എന്ന കാര്യത്തിനും അതേ മെയിലിൽ തന്നെ ആ പെൺകുട്ടി ആ കാര്യവും മെൻഷൻ ചെയ്യുന്നു. അതായത് KPCC president Sunny ജോസഫിന് മാസങ്ങൾക്ക് മുമ്പ് പരാതി കിട്ടിയിട്ടും സണ്ണി ജോസഫ് പൊതുസമൂഹത്തിന് മുൻപിൽ ഇങ്ങനെ ഇറങ്ങി നിന്നിട്ട് ഇങ്ങനെ പറയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതിയുമില്ലെന്ന്. അതായത് KPCC president Sunny Joseph ഈ പെൺകുട്ടിയുടെ 23 വയസ്സ് മാത്രം പ്രായമുള്ള വിദ്യാർത്ഥിനിയായ പെൺകുട്ടിയുടെ പരാതി പൂഴ്ത്തിവെച്ചു എന്നുള്ള അതീവ ഗുരുതരമായ ആക്ഷേപം കൂടി ഏറ്റുവാങ്ങിക്കൊണ്ട് മുഖം വികൃതമായി നിൽക്കുന്നു ഈ അവസാന മണിക്കൂറുകൾ, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറുകൾ എന്ന് പോലും നമുക്ക് പറയാവുന്ന ഈ നിർണായകമായ മണിക്കൂറുകളിൽ. മേഘ,
അതെ, അപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയുടെ മോഡസ് ഓപ്പറാണ്ടി നമുക്ക് മനസ്സിലായിരിക്കുന്നു. ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരു പെൺകുട്ടിയെ പരിചയപ്പെടുന്നു, ആ പെൺകുട്ടിയുമായി സൗഹൃദം നടിക്കുന്നു, അത് പിന്നീട് പ്രണയത്തിലേക്ക് പോകുന്നു, വിവാഹ വാഗ്ദാനം നൽകുന്നു, മുൻപുള്ള പെൺകുട്ടിയെ പോലെ തന്നെ ഗർഭിണിയാക്കണമെന്ന് അങ്ങോട്ട് ആവശ്യപ്പെടുന്നു, ചൂഷണം ചെയ്ത ശേഷം വിട്ട് പോകുന്നു. ഇതാണ് അദ്ദേഹത്തിന്റെ മോഡസ് ഓപ്പറാണ്ടി എന്ന് പറയുന്നത്. എന്തു തന്നെയായാലും രണ്ടാമതൊരു പരാതിയും കൂടി വന്ന സ്ഥിതിക്ക് നാളെ നടക്കാൻ പോകുന്ന ജാമ്യ ഹർജിയുടെ വാദം എങ്ങനെ പോകുമെന്നാണ് വിലയിരുത്തുന്നത്? അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയുണ്ടോ?
മേഘ പറഞ്ഞതിൽ ഒരു എക്സ്റ്റൻഷനും കൂടിയുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ നിൽക്കുന്നില്ല, ഇൻസ്റ്റഗ്രാമിൽ നേരെ ടെലഗ്രാമിലേക്ക് പോകും. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും അത്തരം അക്കൗണ്ടുകളെല്ലാം ഹാൻഡിൽ ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ മാനേജേഴ്സോ ഒക്കെയാണ്. ടെലഗ്രാമിൽ അദ്ദേഹത്തിന് അങ്ങനെ മാനേജേഴ്സ് ഇല്ല. അപ്പം ഇൻസ്റ്റഗ്രാമിൽ നേരെ ടെലഗ്രാമിലേക്കാണ് വരിക. അങ്ങനെ ടെലഗ്രാമിലായിരിക്കും പിന്നീട് ഉള്ള ചാറ്റുകൾ ആ നിലയ്ക്കാണ് പോകുന്നത്. അത് വൺ ടൈം നമ്മളറിയാമല്ലോ, ഒരു പ്രാവശ്യം മാത്രം കാണാൻ പറ്റുന്ന മെസ്സേജുകളാണ്, ആ നിലയ്ക്കൊക്കെയാണ് അത് പോകുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു പുതിയ പരാതിയുടെ ഒരു ആഘാതം എത്രയാണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്ര വലിയ ആഘാതമാണ്. ഒന്നാമതൊരു തെരഞ്ഞെടുപ്പ് രംഗമാണ്. നമ്മൾ ഇതുവരെ ഈ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് മറ്റേ പെൺകുട്ടിയെ കെട്ടിയിറക്കി പരാതി കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറെ വാദങ്ങൾ, അത്തരം കുറെ വാദങ്ങൾ ഇങ്ങനെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഒരു പരിധിവരെ അത്തരം വാദങ്ങൾ ഉയർത്തുന്നതിലും അത് ജനമനസ്സുകളിൽ അങ്ങനെ തന്നെ ആയിരിക്കാം. ഇതൊരു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുണ്ടാക്കിയ ഒരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ട് 2016-ലൊക്കെ സംഭവിച്ച പോലെ ഒരു പീഡന പരാതി വരുന്നു, ആ പരാതിക്കാരി പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പൊങ്ങി വരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള CPM-ന്റെ വൃത്തികെട്ട രാഷ്ട്രീയ കളി എന്ന നിലയിലൊക്കെ ഇങ്ങനെ ക്യാമ്പയിൻ നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് പുതിയ ഒരു പരാതി. അത് കൃത്യമായിട്ട് അക്കമിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനങ്ങൾ ആ രീതിയൊക്കെ കൃത്യമായിട്ട് വിവരിക്കുന്ന ഒരു പരാതി വരുന്നത്. ഈ പരാതി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ സ്വാഭാവികമായും ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾ ബാധിക്കുമെങ്കിൽ ഈ വിഷയവും ബാധിക്കുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. അത് അതിശക്തമായ ഒരു പ്രചാരണ വിഷയമായി തന്നെ ഈ മണിക്കൂർ മുതൽ അങ്ങോട്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തേക്ക് വരും എന്ന കാര്യത്തിലും തർക്കമില്ല. അതേസമയം മേഘ ചോദിച്ച ചോദ്യം, ഇത് നിയമപരമായിട്ട് ഇതിന്റെ ഒരു ഇംപ്ലിക്കേഷൻ, ഇതിന്റെ ഒരു സ്വാധീനം എന്തായിരിക്കും? ഇപ്പോൾ നാളെ വളരെ നിർണായകമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏറ്റവും നിർണായകമായ ദിവസം എന്നൊക്കെ, ഏറ്റവും നിർണായകമെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും നിർണായകമായ ദിവസം എന്നൊക്കെ പറയുന്നതിന്റെ കാരണം മുൻകൂർ ജാമ്യാപേക്ഷയിൽ തിരുവനന്തപുരം സെഷൻസ് കോടതി, ജില്ലാ കോടതി ആ വിധി കേൾക്കുക, അല്ലെങ്കിൽ ഈ വാദം അവിടെ നാളെയാണ് വാദം കേൾക്കുക. വെള്ളിയാഴ്ച, വ്യാഴാഴ്ച പെൺകുട്ടി പരാതി കൊടുക്കുന്നു, വ്യാഴാഴ്ച രാത്രി തന്നെ FIR ഇടുന്നു, വെള്ളിയാഴ്ച FIR ഇട്ടതിന് പിന്നാലെ, ക്ഷമിക്കണം, വ്യാഴാഴ്ച രാത്രിയില്ല, വെള്ളിയാഴ്ച രാവിലെ FIR ഇട്ടതിന് പിന്നാലെ തന്നെ ഈ ജില്ലാ സെഷൻസ് കോടതിയിലേക്ക് ഈ മുൻകൂർ ജാമ്യ ഹർജിയുമായി പോയെങ്കിലും അത് നമ്പർ ഇടുക മാത്രമാണ് ചെയ്തത്. പിന്നീട് ഒരു പക്ഷേ തിങ്കളാഴ്ച പരിഗണിക്കുമെന്ന് വിചാരിച്ചിരുന്നുവെങ്കിലും ബുധനാഴ്ചത്തേക്ക് ഈ ജാമ്യ ഹർജി, മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുന്നത് മാറ്റുകയായിരുന്നു തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി. അവിടെ നാളെ നടക്കാൻ സാധ്യതയുള്ള വാദത്തിന്റെ ഒരു സ്വഭാവം ആദ്യം പറഞ്ഞിട്ട് ഞാൻ മേഘ ചോദിച്ച ചോദ്യത്തിലേക്ക്, അതിന്റെ ഉത്തരത്തിലേക്ക് വരാമെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ നാളെ ഏറ്റവും പ്രധാനമായിട്ടും ഈ മൂന്ന് കാര്യങ്ങളായിരിക്കും അവിടെ ഉന്നയിക്കപ്പെടാൻ സാധ്യതയുള്ളത്. ഒന്ന് റേപ്പ്, ബലാത്സംഗം, പോലെ ഗർഭം, ഗർഭഛിദ്രം. ഈ മൂന്ന് കാര്യങ്ങളിൽ ഊന്നിയുള്ള വാദമായിരിക്കും. ഈ മുൻകൂർ ജാമ്യാപേക്ഷയുടെ വാദം എന്നൊക്കെ പറയുന്നത് മണിക്കൂറുകൾ നീളുന്ന വാദമൊന്നുമായിരിക്കാൻ സാധ്യതയില്ല. ഇരു കൂട്ടരും, ഇരുപക്ഷവും, പ്രോസിക്യൂഷനാകട്ടെ പ്രതിഭാഗമാകട്ടെ, അവരവർക്ക് ഇതുവരെ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുള്ള തെളിവുകളൊക്കെയും കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കോടതി വാദം കേൾക്കാൻ വരുന്നതിന് മുമ്പ് തന്നെ സ്വാഭാവികമായിട്ടും ഈ തെളിവുകൾ പരിശോധിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിന് പുറത്തുള്ള പ്രതിഭാഗവും പ്രോസിക്യൂഷനും തമ്മിലുള്ള വാദമാണ് നടക്കുക. പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ പ്രതിഭാഗം മുന്നോട്ട് വയ്ക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും ഇതിലൊരു റേപ്പ് നടന്നിട്ടില്ല, മറിച്ച് കൺസെന്റ് ഉണ്ടായിരുന്നു, കൺസെൻഷ്വൽ സെക്സ് ആണ് നടന്നത് എന്നായിരിക്കും ഏറ്റവും പ്രധാനമായിട്ടും പ്രതിഭാഗം അത് സ്ഥാപിക്കാനായിരിക്കും ശ്രമിക്കുക. അതിന് രണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പ്രതിഭാഗം പറയും. ഒന്ന്, ഇത് ഒരു ആക്രമണമായിരുന്നു എങ്കിൽ ആക്രമണം കഴിഞ്ഞ ഉടനെ തന്നെ എന്തുകൊണ്ട് പരാതി നൽകിയില്ല? ആക്രമണത്തിന് ശേഷമാണല്ലോ ഗർഭം പോലെയുള്ള മറ്റ് അവസ്ഥകളിലേക്ക് പോകുന്നത്. അപ്പൊ അത് ആദ്യഘട്ടത്തിൽ തന്നെ ആക്രമണം ഉണ്ടായപ്പോൾ തന്നെ പരാതി നൽകിയില്ല, അതെന്തുകൊണ്ട് എന്നുള്ള ഒന്നാമത്തെ വാദം മുന്നോട്ട് വെച്ചുകൊണ്ടാകും ഇതിൽ കൺസെന്റ് ഉണ്ട് എന്ന് വാദിക്കാൻ പ്രതിഭാഗം ശ്രമിക്കുക. അതുപോലെ തന്നെ ആശുപത്രിയിൽ ചെന്നപ്പോൾ എന്തുകൊണ്ട് അത് ഡോക്ടറോട് റിപ്പോർട്ട് ചെയ്തില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും പ്രതിഭാഗം ചോദിക്കും. അതുപോലെ ഈ പീഡനം നടന്നു എന്ന് പറയുന്ന ഈ സമയങ്ങളിൽ ഈ ഫ്ളാറ്റിൽ ഈ പെൺകുട്ടി ഒറ്റയ്ക്കായിരുന്നില്ല, ഭർത്താവ് ഒത്തായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഭാഗത്ത് സ്വാഭാവികമായിട്ടും പ്രോസിക്യൂഷന്റേതായ വാദങ്ങൾ അങ്ങനെയല്ല, അത് അതിക്രൂരമായ ബലാത്സംഗമായിരുന്നു. അവരുടെ ഭാഗത്തു നിന്ന് അവർ ശേഖരിച്ച തെളിവുകൾ, ചിലപ്പോൾ ചില CCTV ദൃശ്യങ്ങളോ അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ, പെൺകുട്ടി നൽകിയ ദൃശ്യങ്ങളടക്കം അവിടെ കൊടുത്തുകൊണ്ട് ആ ഭാഗത്ത് ഒരു പക്ഷേ ഒരു മേൽക്കൈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകന് കിട്ടിയാൽ പോലും രണ്ടാമത്തെ ഇടത്ത് പിന്നെയും കൂടുതൽ ഗൗരവതരമായ അന്വേഷണ സംഘം കൂടുതൽ ഗൗരവതരമെന്ന് കരുതുന്ന വകുപ്പുകൾ കിടക്കുന്നത് അടുത്ത ഭാഗത്താണ്. അതായത് നിർബന്ധിത ഗർഭഛിദ്രം. അവിടെ ഇതിനകം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത് തനിക്ക് ആ ഗർഭവുമായി ബന്ധമില്ല, തന്റെ ഗർഭമല്ല, അതിന്റെ ഉത്തരവാദി പെൺകുട്ടിയുടെ ഭർത്താവാണ്. 2025 ആ പറയപ്പെടുന്ന മാസം, ഗർഭം ധരിച്ചു എന്ന് പറയപ്പെടുന്ന മാസം ഈ പെൺകുട്ടിയും ഭർത്താവും ഒരുമിച്ച് ഒരു ഫ്ളാറ്റിൽ താമസിക്കുകയായിരുന്നു എന്നതിന്റെ രേഖയടക്കമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതുപോലെ അവർ ആ സമയത്ത് അവർ ഒരുമിച്ചുണ്ടായിരുന്നു എന്നുള്ളതിന്റെ ദൃശ്യങ്ങൾ, ചിത്രങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് പ്രോസിക്യൂഷൻ അതിനെതിരായിട്ട് വെക്കുന്ന, അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ ആദ്യമേ തന്നെ സമർപ്പിച്ചിട്ടുള്ള രേഖകളെ ഈ ഇദ്ദേഹം സമർപ്പിക്കുന്ന രേഖകൾക്ക് ജയിക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യമാണ്. അതിനുശേഷവും അത് ആ ഗർഭധാരണത്തിന് ശേഷം ഗർഭഛിദ്രം എന്ന് പറയുന്ന ഇതിലെ ഏറ്റവും ഗൗരവതരമെന്ന് 10 വർഷം വരെ കഠിന തടവ് ലഭിക്കാവുന്ന കുറ്റം എന്ന് അന്വേഷണ സംഘം വിലയിരുത്തുന്ന, അന്വേഷണ സംഘത്തിന് നിയമോപദേശം ലഭിച്ചിട്ടുള്ള അവിടേക്ക് ആ ഏരിയയിലേക്ക് എത്തുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയിട്ടില്ല എന്നുകൂടി കൃത്യമായിട്ടും പ്രതിഭാഗത്തിന് ബോധിപ്പിക്കാൻ, കോടതിയെ ബോധിപ്പിക്കാൻ ശ്രമിച്ചാൽ മാത്രമായിരിക്കും നാളെ സെഷൻസ് കോടതിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടുക. ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ജാമ്യ ഹർജി, മുൻകൂർ ജാമ്യ ഹർജി തള്ളുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു 99% പ്രതീക്ഷിക്കുന്നത്. പിന്നീട് ഹൈക്കോടതിയിലേക്ക് പോകുന്നു. ഇത് പറയുമ്പോൾ ഈ സമയത്ത് ഇന്ന് തന്നെ ഇങ്ങനെ ഒരു പരാതി ചർച്ചയിലേക്ക് വരുമ്പോഴുള്ള പ്രശ്നം, നാളെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യ ഹർജിയുമായി ബന്ധപ്പെട്ട് പ്രതിഭാഗം ഘോരഘോരം കാര്യങ്ങൾ പറയുമ്പോൾ പ്രോസിക്യൂഷൻ പറയും, ഇന്നലെ ഒരു പരാതിയും കൂടി വന്നിട്ടുണ്ട്, ഇയാൾ ഹാബിച്വൽ ഒഫൻഡറാണ്, ഇയാൾക്കെതിരെ കൂടുതൽ പരാതികളുണ്ട്, ഇയാൾ അധികാരമുള്ളയാളായതുകൊണ്ട്, പവറുള്ള ആളായതുകൊണ്ട്, വലിയ രാഷ്ട്രീയക്കാരനായതുകൊണ്ട്, ഒരുപാട് രാഷ്ട്രീയ അനുയായികൾ ഇയാൾക്കുള്ളത് കൊണ്ട് പെൺകുട്ടികളൊക്കെയും പരാതി പറയാൻ മടിക്കുകയാണെന്നൊക്കെ പറയുന്ന ഒരു പോയിന്റ്, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടി കോടതിയിൽ വയ്ക്കാൻ ഈ സമയത്ത് തന്നെ സ്വാഭാവികമായിട്ടും ഇതിന്റെ പ്രോസിക്യൂട്ടർ എന്ന് പറഞ്ഞാൽ സർക്കാരാണ്. ഈ ഇത്തരത്തിലുള്ള എല്ലാ വിഷയങ്ങളും സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ കേരളത്തിലെ എല്ലാ സ്ത്രീകളുടെയും എല്ലാ പെൺകുട്ടികളുടെയും സംരക്ഷണം എന്ന് പറയുന്ന സർക്കാരിന്റെ ബാധ്യതയാണ്. അപ്പൊ ഇങ്ങനെ ഒരു പ്രതിക്ക് ജാമ്യം കൊടുത്താൽ ഇവിടെ പെൺകുട്ടികളൊന്നും സുരക്ഷിതരല്ല, ഈ സ്റ്റേറ്റിന് ഇതിൽ വലിയ കൺസേൺ ഉണ്ട് എന്ന് നാളെ പ്രോസിക്യൂഷൻ അങ്ങനെ ശക്തമായ ഒരു നിലപാട് സ്വീകരിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടാനുള്ള എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടെങ്കിൽ അതുകൂടി ഇല്ലാതാകുന്നു. ഇനി ഹൈക്കോടതിയിലേക്ക് പോകുമ്പോഴും മേഘ, ഇത് ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനും അപ്പുറമുള്ള വലിയ ഒരു വെളിപ്പെടുത്തലായി ഇത് മാറും. അവിടെയും പ്രോസിക്യൂഷൻ അതിശക്തമായ നിലപാട് സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. ഒന്നല്ല പരാതിക്കാരികൾ ഇതാ ക്യൂ നിൽക്കുകയാണ്, ഓരോ പരാതികളായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇയാൾക്ക് മുൻകൂർ ജാമ്യം കൊടുത്താൽ അത് നൽകുന്ന സന്ദേശം അത് ഏറ്റവും തെറ്റായ സന്ദേശമായിരിക്കും. അത് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ സ്ത്രീ ജനങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വലിയ ആശങ്കയുണ്ടാക്കും. അത് ഈ സർക്കാരിനും പൊതുസമൂഹത്തിനുമൊക്കെ വലിയ നാണക്കേടാണ് എന്നൊക്കെയുള്ള നിലയിലുള്ള ഒരു ശക്തമായ വാദം പ്രോസിക്യൂഷൻ മുന്നോട്ട് വച്ചാൽ വല്ലാതെ വിയർക്കും പ്രതിഭാഗം അഭിഭാഷകനെന്ന് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യം ലഭിക്കുമെന്നുള്ള സാധ്യത അത് അസ്തമിക്കുകയാണ്, അല്ലെങ്കിൽ ഏതാണ്ട് അസ്തമിക്കുകയാണോ എന്ന ചോദ്യം കൂടി ഉയരുന്ന ഘട്ടമാണ് എന്ന് കൃത്യമായും പറയേണ്ടി വരികയാണ് മേഘ.
അതെ, ശരി ശരി. അപ്പോൾ ജാമ്യ ഹർജി തള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് നടപടി എടുക്കും, അദ്ദേഹത്തെ നിർബന്ധിച്ച് MLA സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിക്കാനുള്ള നടപടികൾ ഉണ്ടാകും എന്ന തരത്തിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ കോൺഗ്രസിൽ തന്നെ സണ്ണി ജോസഫിനെതിരെ സണ്ണി ജോസഫ് ഇപ്പോൾ നിൽക്കുന്നതും ഒരു ഗുരുതരമായ ഒരു ഘട്ടത്തിലാണ്. അദ്ദേഹത്തിന് പരാതി ലഭിച്ചിട്ട് പോലും അദ്ദേഹം പുറത്തു പറഞ്ഞില്ല, നടപടിയെടുത്തില്ല എന്നുള്ളൊരു ആരോപണം നിലനിൽക്കും. ആവശ്യം കുറച്ചുകൂടി ശക്തമാകുമെന്ന് തന്നെയല്ലേ വിലയിരുത്തേണ്ടത്?
മേഘ, ഇനി രക്ഷയില്ല. നമ്മൾ ഇതുവരെ വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാദങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഇരിക്കാമായിരുന്നു.
അതെ
കാര്യം ഇത് പല കാര്യങ്ങളിലും പല സംശയത്തിന്റെ ആനുകൂല്യം രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നൽകാവുന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നു ഇതുവരെ. ഇപ്പോ നമ്മൾ ചില അടുത്ത 4-5 മാസം മുമ്പാണ് ഹൈക്കോടതി ഇത്തരത്തിൽ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധത്തിന് ശേഷം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊരു കേസ്, ഒരു പെൺകുട്ടി, വിദ്യാർത്ഥിനിയായ പെൺകുട്ടി, പക്ഷേ വിവാഹിതയായിരുന്ന പെൺകുട്ടി ഹൈക്കോടതിയിൽ അങ്ങനെ ഒരു കേസ് കൊണ്ടു കൊടുത്തപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇയാളെ ഇയാള് ഈ പീഡിപ്പിച്ചു എന്ന് പറയുന്നയാള് കൊണ്ട് മുൻകൂർ ജാമ്യ ഹർജി കൊടുത്തു. ആ ഹർജി പരിഗണിച്ച ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് എന്ന ആദരണീയനായ ന്യായാധിപൻ പറഞ്ഞൊരു കാര്യമുണ്ട്, വളരെ ഗൗരവമുള്ളൊരു കാര്യമാണത്, അല്ലെങ്കിൽ ഗൗരവമുള്ള ചില നിരീക്ഷണങ്ങളാണ് അദ്ദേഹം നടത്തിയത്. ഇത്തരത്തിൽ പരസ്പര സമ്മതത്തോടെ ഉഭയകക്ഷി സമ്മതപ്രകാരം ബന്ധത്തിലേർപ്പെട്ട ശേഷം പിന്നീട് വന്നിട്ട് ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊക്കെ ഉള്ള ആ ആക്ഷേപങ്ങളുമായി വരുന്ന സ്ത്രീകൾ, അത്തരം പരാതികൾ കുറച്ചുകൂടി നീതിപീഠങ്ങൾ ഗൗരവമായി പരിഗണിക്കണം. അത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരും അത് ഗൗരവമായി പരിഗണിക്കേണ്ടതുണ്ട്. കാരണം പെൺകുട്ടിയുടെ പരാതിയിൽ തന്നെ, കാരണം ഒന്നിലധികം ഇടങ്ങളിൽ ഈ പെൺകുട്ടി ഈ ഇദ്ദേഹത്തിനൊപ്പം പോയിട്ടുണ്ട്, പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന ആളിനൊപ്പം പോയിട്ടുണ്ട്. അപ്പൊ പെൺകുട്ടി തന്നെ പറയുന്നു ഒന്നിലധികം ഇടങ്ങളിൽ ഇദ്ദേഹത്തിനൊപ്പം പോയി എന്ന്. അങ്ങനെയാണെങ്കിൽ പെൺകുട്ടിയുടെ മൊഴിയിൽ തന്നെ ഉഭയസമ്മത പ്രകാരമുള്ള ലൈംഗിക ബന്ധമായിരുന്നു എന്ന് പെൺകുട്ടി തന്നെ പരാതിയിലൂടെ തന്നെ പെൺകുട്ടി പറയുന്നുണ്ട്. അപ്പൊ അത്തരം കേസുകൾ ഇതിൽ ആക്ഷേപ വിധേയനാകുന്ന, ആരോപണ വിധേയനാകുന്ന പുരുഷൻ അവന്റെ മേലേൽക്കപ്പെടുന്ന കളങ്കം അത് ഒരു കാലത്തും മായുന്നില്ല, ഒരു കാലത്തും മാറുന്നില്ല. അവൻ പൂർണ്ണമായും സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വരുന്നു എന്നതടക്കമുള്ള ഗൗരവതരമായ നിരീക്ഷണങ്ങൾ കേരള ഹൈക്കോടതിയാണ് നടത്തിയത്. ഈ നിരീക്ഷണങ്ങളോടൊപ്പം അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കൊടുക്കുകയും ചെയ്തു. നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് പരിഗണിച്ചപ്പോഴും അല്ലെങ്കിൽ പരിഗണിക്കുമ്പോഴും സമാനമായിട്ട് സംശയത്തിന്റെ ആനുകൂല്യം പല ഘട്ടങ്ങളിലും പൊതുസമൂഹമാകട്ടെ, ഇതുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഒപ്പം നിന്നവരാകട്ടെ, അവരൊക്കെ രാഹുലിന് ഒരു അവസരം കൂടി കൊടുക്കണമെന്ന് പറയുന്നതിന്റെ കാരണം അദ്ദേഹത്തിന് ഈ കേസിൽ പോലും രാഹുൽ ഇപ്പോൾ ആരോപണ വിധേയനായി നിൽക്കുന്ന പുതിയ പരാതിയല്ല, പഴയ പരാതിയിൽ പോലും, പഴയ പരാതി എന്ന് പറഞ്ഞാൽ ഒരാഴ്ച പോലും പഴക്കമില്ല, ആ പരാതിയിൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിന് സംശയത്തിന്റെ ആനുകൂല്യമുണ്ട് എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ ഇനി അങ്ങോട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് സംശയത്തിന്റെ ആനുകൂല്യം നൽകാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല. കാരണം ഒരു ഇമെയിലിലൂടെ ഒരു പരാതി വരികയാണ്. ഇപ്പൊ ഇത് ശൂന്യതയിൽ നിന്ന് വന്ന പരാതിയാണെന്ന് നമുക്ക് പറയാൻ കഴിയാത്തതിന്റെ കാരണം, അല്ലെങ്കിൽ ആരെങ്കിലും എവിടെയെങ്കിലും ഇരുന്ന് ഊമക്കത്തയക്കുന്നത് പോലെ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും അയച്ചത് ആണ് എന്ന് നമുക്ക് പറയാൻ കഴിയാത്തതിന്റെ കാരണം പെൺകുട്ടി കൃത്യമായിട്ടും അതിൽ കാര്യങ്ങൾ വിവരിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ഈ കാര്യങ്ങൾ ക്രൈംബ്രാഞ്ചിന് അറിയാമെന്ന് കൂടി പെൺകുട്ടി പറയുന്നു. ക്രൈംബ്രാഞ്ചിനോട് താൻ ഈ കാര്യങ്ങളൊക്കെയും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ സമയത്തും എനിക്ക് പരാതിയുമായിട്ട് പോകാനുള്ള, അങ്ങനെ ഒരു നിയമ പോരാട്ടം നടത്താനുള്ള മാനസികാവസ്ഥയോ മറ്റ് സാഹചര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴ് ഈ വിവാദങ്ങളുടെയും വെളിപ്പെടുത്തലിന്റെയും പശ്ചാത്തലത്തിൽ ഒരു പെൺകുട്ടി പരസ്യമായി രംഗത്ത് വന്ന പശ്ചാത്തലത്തിൽ കൂടി കൂടുതൽ പെൺകുട്ടികൾ ഇദ്ദേഹത്തിന്റെ ചതിപ്രയോഗത്തിൽ പോയി വീഴരുത്, കെണിയിൽ പോയി വീഴരുത്. നാളെ ഇയാൾ ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പ്രധാനപ്പെട്ട പൊസിഷനുകളിൽ വന്നാൽ അത് കൂടുതൽ പെൺകുട്ടികൾ കൂടി അങ്ങനെയുള്ള അപകടത്തിലേക്ക് പോകും എന്നുള്ളത് കൊണ്ട് എല്ലാ തരത്തിലും എല്ലാ നിലയിലുള്ള പൊതുജന സമ്പർക്ക പോസ്റ്റുകളിൽ നിന്നും, അത്തരം കസേരകളിൽ അദ്ദേഹം വരാതെ സൂക്ഷിക്കേണ്ടത്, ഏതെങ്കിലുമൊക്കെ സ്ഥാനങ്ങളിൽ അദ്ദേഹം എത്താതെ സൂക്ഷിക്കേണ്ടത് ഈ നാട്ടിലെ പെൺകുട്ടികളോട് ചെയ്യുന്ന നീതിയായിരിക്കും, ന്യായമായിരിക്കും. അങ്ങനെ കൂടുതൽ പെൺകുട്ടികൾ അത്തരം പരാതികളിലേക്ക് വീഴാതിരിക്കാൻ, ഈ കെണിയിൽ പോയി ചാടാതിരിക്കാൻ, ഈ ഇരപിടിയന് വീണ്ടും ഇരയായി പോകാതിരിക്കാൻ വേണ്ടിയാണ് താൻ ഈ പരാതി AICCക്കും കൂടി അയക്കുന്നത്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്കയ്ക്കും കൂടി അയക്കുന്നത് എന്ന് കൂടി ആ പരാതിയിൽ പറയുമ്പോൾ ആ പരാതി കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വലിയ വലിയ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിക്കൂട്ടിൽ നിർത്തും. രാഹുലിന് നേരെയുള്ള ചൂണ്ടുവിരലുകൾ അതൊന്ന് എന്നുള്ളത്, അല്ലെങ്കിൽ ഒന്നോ പത്തോ നൂറോ എന്നുള്ളത് പതിനായിരക്കണക്കിന് ചൂണ്ടുവിരലുകളായി രാഹുലിന് നേരെ ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഉയർന്നു നിൽക്കുന്നു എന്ന് പറയേണ്ടി വരുന്നു.
അതെ അതെ, എല്ലാ സംഘടനകളിലും എല്ലാ പാർട്ടികളിലും ഉള്ളതുപോലെ പുഴുക്കുത്തുകൾ കോൺഗ്രസിലും ഉണ്ടായി എന്ന് തന്നെ ഇതിൽ നിന്ന് വിലയിരുത്താം. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയെ മാറ്റി നിർത്തിക്കൊണ്ട് കോൺഗ്രസിനെ ആകെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ ഈ തെരഞ്ഞെടുപ്പ് പോകാതെ സത്യത്തിന്റെ കൂടെ ജനം നിൽക്കട്ടെ. കോൺഗ്രസ് എന്ന പാർട്ടിയെ എല്ലായ്പ്പോഴും ഉള്ളതുപോലെ തന്നെ ജയിപ്പിക്കാൻ അല്ലെങ്കിൽ അവർ ഒപ്പം നിൽക്കാൻ പൊതുജനത്തിനാകട്ടെ എന്ന് പ്രതീക്ഷിക്കാം. ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി ചേട്ടാ.